അല്ല വാപ്പേ, ഈ ലോകത്ത് പതിനായിരക്കണക്കിന് നല്ല നല്ല പേരുണ്ടല്ലോ, എന്നിട്ട് എനിക്ക് നിങ്ങൾ കണ്ടുപിടിച്ച പേരാ മമ്മദ്. അല്ല, മനുഷ്യന്മാരുടെ ഇറങ്ങിയെടുക്കാൻ വയ്യാതായി.
അതിൻ്റെ വല്യാപ്പാൻ്റെ പേരാ.
എന്നാ പിന്നെ വല്യമ്മാന്റെ പേരിട്ടൂടേനിയോ തായ്യോമ? വല്ല ചൈനക്കാരാണെങ്കിലും വിചാരിച്ചോളൂ.
അനക്ക് ഞാനേ ആ ഷെയ്ഖ് അബ്ദുറഹ്മാൻ അൽബക്കാനി അൽ ഖാദിന്ന് പേര് തരാം. ഇജ്ജ് നന്നാവോ? എടോ ചെങ്ങായി, പേരിലൊന്നും വലിയ കാര്യമല്ല, ജീവിക്കാൻ പഠിക്കണം. എൻ്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ എന്നെ തല വെച്ച് കൊണ്ട് നടക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് ഞാൻ പറയണേ കേക്ക്, ജി എൻ്റെ കൂടെ നിൽക്ക്.
അതൊന്നും ഒരു അന്തസ്സുള്ള പണിയല്ല അപ്പേ.
ജി എത്രാം ക്ലാസ് വരെ പഠിച്ചീണ്?
ഏഴാം ക്ലാസ് വരെ
സുപ്രീം കോടതിയിൽ ഒരു ജഡ്ജിൻ്റെ ഒഴിവുണ്ട്. ആ പണി പറ്റും എനിക്ക്?
ഊതിയതല്ലേ.
അല്ല, മാന്ദ്യത. ഈ കൊല തൊടാൻ നേരം തളപ്പാർക്കരുത്. നിന്റെ കാലശേഷം ഈ മക്കളെ മുഴുവൻ പോറ്റുണ്ടാക്കേണ്ടി ഇജ്ജാ.
പഠിച്ചമ്പുരാനേ, അതിനല്ലേ കിയാമത്ത് നാൾ വേഗം ഇങ്ങോട്ട് വരിക.
ഈ അതും ഇതും പറഞ്ഞിക്കാതെ എൻ്റെ പണിക്ക് ഇങ്ങോട്ട് ഇറങ്ങ്. അതെനിക്ക് പറ്റുമോ പറ്റുമോ?
അതിന് നിങ്ങളെ പണിന്റെ ഒരേ എ ബി സി ഡി എനിക്കറിയില്ല.
അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം. അതായത് സ്നേഹം, ദയ, കാരുണ്യം, അനുകമ്പ, കുറ്റബോധം, ഇതൊക്കെ എനിക്കുണ്ടോ?
ഓ, അതൊക്കെ എനിക്ക് നല്ലോണം ഉണ്ട്.
ആഹാ, ഇന്ന ഇന്നത്തോടു കൂടി അതൊന്നും വേണ്ട. പിന്നെ തരം കിട്ടിയാൽ നോക്കി നല്ല നോണ പറയണം.
അതെനിക്ക് പാരമ്പര്യമായി കിട്ടിയ ഗുണല്ല.
ഇത് രണ്ടും ഉണ്ടെങ്കിൽ എനിക്ക് ജോലിക്കുള്ള സർട്ടിഫിക്കറ്റായി. ഇനി ട്രെയിനിങ്, അതായത് ആളുകളുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും നമ്മൾ മണത്തറിയണം. ഉദാഹരണമായി ഒരുത്തൻ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്നാൽ ഓനൊരു പറമ്പ് വേണ്ടി വരും. അതുപോലെ ഒരു പൊരയിലെ അഞ്ചന് പെണ്ണ് കെട്ടി മക്കളുണ്ടായാൽ ഉടനെ ഏട്ടന് ഒരു പൊര വേണ്ടി വരും.
തീർന്നോ?
തീരെ എടോ, ഈ രംഗത്തുള്ള അറിവ് കടൽ പോലെ പരന്ന് കിടക്കുക. അതിൽ നിന്നൊരു ടീസ്പൂണേ എനിക്ക് തന്നെ കിട്ടിയുള്ളൂ. എന്നിട്ട് തന്നെ എൻ്റെ അറിവ് എത്ര ഉണ്ട്? ഏ
എന്നാ ബാക്കി പറ.
ഒരു സാധാരണക്കാരൻ മകളെ കെട്ടിക്കാൻ തീരുമാനിച്ചാൽ ഓൻ്റെ പറമ്പിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ വീടും കൂടി മൊത്തം വെക്കും. നമ്മൾ മനസ്സിലാക്കണം. നമ്മളവിടെ പാഞ്ഞെത്തണം. കല്യാണ കാര്യത്തിലാണ് നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത്. പെണ്ണ് കെട്ടാത്ത ആ ചെറുപ്പക്കാരെ കണ്ടാൽ എനിക്ക് ഞാൻ അൻപും അൻപും വാങ്ങിത്തരാം, എനിക്ക് ഞാൻ എഴുപത്തഞ്ചും നൂറും വാങ്ങിത്തരാം, എനിക്ക് ഞാനൊരു ലച്ചും കാറും വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് ഓലെ കൊതിപ്പിക്കണം.
കിട്ടാൻ പോണ പണ്ടത്തിൻ്റെയും പണത്തിൻ്റെയും കണക്ക് പറഞ്ഞ് ഓലെ തന്തമാരങ്ങോട്ട് മയക്കണം. അതുപോലെ ഈ പ്രദേശത്തുള്ള മുഴുവൻ വീട്ടിലെയും മുഴുവൻ കാര്യങ്ങളും നമ്മളെ ഡയറി വേണം. കല്യാണം നടന്നാലും മുടങ്ങിയാലും ഞമ്മക്ക് കിട്ടാനുള്ളത് കണക്ക് പറഞ്ഞ് വാങ്ങണം. മറ്റ് ബ്രോക്കർമാരെ കച്ചവടത്ത് പോയി വാരിടണം. അവർ ഫോൺ ചെയ്യുമ്പോഴും മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും ഒളിഞ്ഞിന്ന് കേൾക്കണം.
ആവൂ, ഇത്ര മാത്രം അറിവ് എന്റെ വാപ്പക്കുണ്ടെന്ന് ഞാൻ അറിയാതെ പോയി. എന്നോട് ക്ഷമിക്കണം വാപ്പേ. ഇന്ന് മുതൽ നമ്മളൊന്നാ.
എൻ്റെ ഡ്യൂട്ടി സ്ഥലം പോയൻ്റെ അക്കരെ, അവിടെ ഇതുവരെ എൻ്റെ കണ്ണെത്തിയില്ല. ദേ
ആ ഓക്കെ, ഇത് ഞാൻ ഏറ്റു.
ആ ഇപ്പോഴത്തെ കാലത്ത് മക്കളൊക്കെ ഒരു പണി കയറി കാണുക ഏതൊരു ബാപ്പാൻ്റെയും പൂതിയാ. എന്നാലും എൻ്റെ മകന് ഇത്ര വേഗം ഒരു പണി കിട്ടുമെന്ന് ഞാൻ തന്നെ കരുതിയില്ല.
ഐ, ഇതാരാത്? ഒരുപാട് വലിപ്പം വെച്ചിട്ടല്ലോടാ. പെണ്ണെട്ടാനുള്ള പ്രായമായിന്. ഒന്ന് കെട്ടിക്കാളേ, നൂറ് നൂറ് വാങ്ങി തരാ. എന്താടാ ഉണ്ടന്മാരി ഒന്നും പെണ്ണിട്ടുന്ന കാര്യത്തിൽ ഒരു സുസ്കാന്തി ഇല്ലാന്ന്. എന്താ ചെയ്യ എങ്ങനെയാണെങ്കിൽ?
ബ്രോക്കർമാരാരേലും ഒന്ന് കിട്ടുകയാണെങ്കിൽ മാളുവിന്റെ കാര്യം ഓലങ്ങട്ട് ഏൽപ്പിക്കേനി.
ഏ ഏഴുന്നാപ്പ വർത്താനം കേക്കണ്? ഞമ്മ പറ്റിയ കാര്യമാണല്ലേ.
മരുന്നൊക്കെ ഈ വെറുതെ കുടിക്കാണ് കുഞ്ഞാമിന. അതുകൊണ്ടൊന്നും അന്റെ സോക്കട് മാറൂല. എങ്ങനെ മാറുക? ഏത് നേരം മാളുവോ മാളുവോ എന്നുള്ളൊരു വിചാരമല്ല എനിക്കുള്ളൂ. ഞാൻ കൊയങ്ങി കയറി വരുമ്പോൾ ഒരു ഗ്ലാസ് കഞ്ഞിന്റെ വെള്ളം തരാൻ എനിക്ക് ഒഴിവില്ല. അപ്പോഴും ഈ മാളുവിന്റെ ചൊറുക്കും നോക്കി അങ്ങനെ കുത്തിരിക്കും. എന്നാ ഈ ഗുളിക അങ്ങോട്ട് കുടിക്ക്. ഞാനൊരു കാര്യം തീരുമാനിച്ചിക്കണ്. ഈ അതിന് മുടക്ക് പറയരുത് കുഞ്ഞാമിന.
നിങ്ങൾ പറയുന്നു,
മാളുവിനെ ആർക്കെങ്കിലും പിടിച്ചു കൊടുക്കുക, അതന്നെ. ഓളെ നല്ലോണം സ്നേഹിക്കണ, തിന്നാൻ കൊടുക്കണവർക്കേ കൊടുക്കുള്ളൂ. കണ്ട അറിവാർക്കും കന്നൂട്ടുകാർക്കൊന്നും കൊടുക്കൂല. എന്താ അനക്ക് സമ്മതല്ലേ?
നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളി, ഞാനൊന്നും പറയണില്ല.
ഇഞ്ഞി മുതൽ അനക്ക് ഞാനും എനിക്ക് ഈയും മതി. മാള് പോട്ടെ. ആരാത്? ഏ ആരാ?
ഞാൻ മമ്മദ്, പോയന്റെ അക്കരേന്നാ. ഹൈദ്രോസിനെ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
കേട്ടാലും ഇല്ലെങ്കിലും മൂപ്പര മോനാ ഞാൻ. നിങ്ങൾ അകത്തുനിന്ന് മാളുവിന്റെ കാര്യം പറയണതൊക്കെ ഞാൻ കേട്ട്.
ആഹാ.
നിങ്ങൾ വിഷമിക്കണ്ട. പിന്നെ മാളുവിനൊരാളെയും കൊണ്ട് ഞാൻ നാളെ തന്നെ വരും.
പിന്നെ അതെ അതെ
നിങ്ങളൊന്നും പറയണ്ട, ഇത് മമ്മ നേറ്റു.
എടോ, പിന്നെ മാളുവോ നല്ലോണം കുടിച്ചോ. അന്നെ കാണാൻ ചില ആളുകളൊക്കെ വരും. ഇഷ്ടപ്പെട്ട കൊണ്ടുപോകും ചെയ്യും. ഞങ്ങൾക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നല്ല, കുഞ്ഞാമിനൊക്കെ സുഖമില്ലാത്തോണ്ടാ. അനക്ക് ഞങ്ങളോട് ദേഷ്യമൊന്നും തോന്നരുത്. ഇജ് എവിടെ പോയാലും അനക്ക് നല്ലതേ വരുള്ളൂ. അറിവാർക്ക് ഏതായാലും ഞങ്ങൾ എന്നെ കൊടുക്കൂല. എന്നാ പോരാ എനിക്ക്.
ഓയ് ആ, ഇതെന്താ പള്ളിക്കാട്ടിക്ക് സലാം പറഞ്ഞാൽ ഒരു മറുപടി ഇല്ലാത്തത്? ഇതന്നല്ലേ പോരാ മമ്മദേ?
ഒരേ തന്നെ.
ആ ഊയ്.
ആരാ?
ആ, ഞങ്ങൾ മാളുവിനെ കാണാൻ വന്നോലാ.
എന്നെ ഓർമ്മല്ലേ?
ആ, കാതിരാക്ക അവിടെ അല്ലേ?
ആ ഉണ്ട്, അകത്തേക്ക് കേറിയിരിക്കിൻ.
ഒരു കാര്യം ആദ്യം തന്നെ പറയാണ്, നമ്മളെ മാളൂനെ ഇന്ന് വരെ നമ്മൾ തച്ചിട്ടില്ല, പട്ടിണി കിട്ടിട്ടില്ല, പള്ള നാറച്ചും തിന്നാൻ കൊടുക്കും. ഇപ്പറഞ്ഞ മാതിരിയൊക്കെ നിങ്ങളും ചെയ്യുന്ന ഉറപ്പ് തന്നാലേ നമ്മളെ പെണ്ണുങ്ങള് ഈ ഇടപാടിന് സമ്മതിക്കുള്ളൂ.
അതൊക്കെ പ്രത്യേകം പറയണോ? ഏക്കറ കണക്കിന് പാടും കൃഷിയുള്ളോലാ ഓല്.
അപ്പൊ നമ്മളെ മാളു പട്ടിണി കിടക്കേണ്ടി വരൂല. ഇതിനു മുമ്പ് രണ്ട് മൂന്ന് അറുവര് വന്നിരുന്നു. അവർക്ക് നമ്മൾ ഏതായാലും കൊടുക്കൂല. നിങ്ങളെ കണ്ടിട്ട് തറവാട്ടരെന്നാ തോന്നണത്. അല്ല, നമ്മളെ കാശിന്റെ കാര്യമൊക്കെ എങ്ങനെ?
പണ്ടും പണിയൊക്കെ പിന്നെയും പറഞ്ഞാ പോരെ. ആദ്യം പെണ്ണ് കാണാൻ അങ്ങോട്ട് നടക്കട്ടെ.
ആ പെണ്ണ് കാണല്. ആ ആ ആ ആ ആ ഈ നല്ലൊരു തമാശക്കാരനാന്ന് തോന്നണല്ലോ.
ആ, ഓൻ ഭയങ്കര തമാശക്കാരനാ.
ആ ആ ആ ആ
എന്റെ മോനാ. ചെലപ്പോ ഓന്റെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ചിരിച്ച് ചിരിച്ച് പൂതിയിട്ടോ.
ആ എന്നാ പിന്നെ എല്ലാരും എന്റെ കൂടെ പോന്നോളി.
ആ, എന്നാ എല്ലാരും പോരി.
അല്ല, പുറത്തുനിന്നാ പെണ്ണ് കാണല്?
ആ, ഹൈദ്രോസേ ഇവിടെ വാ. പുറത്തുനിന്നാടോ പെണ്ണ് കാണല്?
ആ, ആയി ചെലപ്പോ നല്ല വെളിച്ചത്തുനിന്ന് കാണാനായിരിക്കും. നിങ്ങൾ വരീന്ന്.
വര്. ഓരോ പുതുമുള്ള പെണ്ണ് കാണല്, കാലം പോയ പോക്കേ.
കാക്ക്. ആ, പെണ്ണിനകത്തുനിന്ന് കണ്ടാ പോരെ.
ആ ഈയും വലിയ തമാശക്കാരനല്ലേ, ഇങ്ങോട്ട് ബരീന്ന്.
വരി.
ആ നിക്കി, ഒരു കഷ്ണം കയറെടുക്കട്ടെ.
ഏ കയറോ? ഇതെന്തൊരു പുതുമ പടച്ചോനെ.
പെണ്ണ് കാണാൻ എന്തിനാ ഇദ്രോസേ കയറ്?
ആ അതെ, ചില പെണ്ണുങ്ങൾക്ക് ഭയങ്കര നാണാ, വിളിച്ചാ വരൂല. അപ്പൊ കയറിട്ട് വലിച്ചുകൊണ്ട് വരാനായിരിക്കും.
അല്ല വാപ്പേ, ചില പെണ്ണുങ്ങളെ പുതിയ ആപ്പിളിനെ കാണുമ്പോ മണ്ടിയാളു ഓലെ പിടിച്ച് കെട്ടിടാൻ വേണ്ടിട്ടായിരുന്നു.
ആ
അല്ല, എനിക്കറിയാത്തോണ്ട് ചോദിക്കുക, നമ്മൾ പെണ്ണ് കാണാനോ വന്നത് അതോ പോത്ത് വാങ്ങാനോ?
ജി സബൂറാ. മാളുവിനെ കണ്ടാൽ ജി ഇപ്പം നിക്കാ കഴിച്ചുണ്ടോണെന്ന് പറയും. അമ്മാതിരി സാധന.
നിങ്ങൾ കണ്ടീണോ?
കണ്ടിണോന്നോ? നല്ല ചോദ്യം.
വരി.
അല്ല, ഇവിടുന്നാ പെണ്ണ് കണ്ണ്?
ഏ, പെണ്ണ് കാണേ? എന്തൊക്കെ നിങ്ങളീ പറയണേ?
അപ്പൊ മാളുവിനെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട്
ഇത് തന്നെ നമ്മളെ മാളു.
mammade ante thadi ji katho.